പണ്ടത്തെ പാലാണ്. ഇതിലെല്ലാം നമ്മളെ തൂക്കണാങ്കുരുവികൾ കൂടെ വെച്ചിരിപ്പുണ്ടോ. ഇനിയുള്ള വഴിയാണ് മക്കളെ വഴി, ശ്രദ്ധിച്ചു പോകണം. ഇത്ത പണ്ട് ഷാടമുള്ള സമയത്ത് ഞങ്ങൾ ഈ വഴി ഇങ്ങനെ നടക്കാൻ പോകുമായിരുന്നു. ഹായ് മച്ചാമാരെ, My Dream World ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സിദ്ധാർത്ഥ സ്കൂളിൻ്റെ താഴെ, അതായത് കുളപ്പാടം മജിസ്ട്രേറ്റ് മുക്ക് സിദ്ധാർത്ഥ സ്കൂളിൻ്റെ താഴെ. നമ്മുടെ ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാം ഈ ഒരു സ്ഥലം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ വീഡിയോ ആണ് ചെയ്യുന്നത്. അതായത് നിങ്ങൾ കുഞ്ഞുനാളിലോ അല്ലെങ്കിൽ പഠിച്ചിട്ടുണ്ടാവും തൂക്കണാങ്കുരുവികളെ കുറിച്ച്. തൂക്കണാങ്കുരുവികളെന്ന് പറയുമ്പം എന്താ പറയുക, ഈ കൊച്ചു ഇലകളൊക്കെ കൊണ്ട് ഈ തൂങ്ങിക്കിടക്കുന്ന രീതിയിലൊരു കൂടൊക്കെ ഉണ്ടാക്കുന്ന ഒരു കുരുവിയാണ്. എന്താ പറയുക, ഏതോ ഒരു ഇതുണ്ട്, തച്ചന്മാരോ നെയ്ത്തുകാരോ അങ്ങനെ അങ്ങാണ്ടാണ് ഈ കിളികളെ കൂടുതലായിട്ട് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു കിളികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദേശാടന പക്ഷി രീതികൾ തന്നെയാണ്. അപ്പോൾ ഈ ആൺകിളികളാണ് കൂടുണ്ടാക്കുന്നത്. ഈ ആൺകിളികൾ കൂടുണ്ടാക്കി ആ കൂട് ഇഷ്ടപ്പെട്ട് പെൺകിളികൾ വരികയും ആ പെൺകിളികളുമായിട്ട് ഇണചേർന്ന് അതിൽ മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ വിരിയിച്ചിറക്കുകയൊക്കെയാണ് ഈ തൂക്കണാങ്കുരുവിയുടെ ഒരു രീതിയിൽ പോകുന്നത്. ഫുൾ ഡീറ്റെയിൽസായിട്ടൊക്കെ കുറേ അറിയാവുന്നവരുണ്ട്. അപ്പോൾ നമ്മളിപ്പം തൂക്കണാങ്കുരുവികളുടെ കൂടുകൾ അന്വേഷിച്ചാണ് പോകുന്നത്. അപ്പം ഈ ഒരു സ്ഥലമെന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ആരും അങ്ങനെ വരുന്ന വഴികളൊന്നുമല്ല. ജനങ്ങൾ കൂടുതലായിട്ട് ശല്യപ്പെടുത്തുന്ന സ്ഥലങ്ങളിലൊന്നും ഇത്തരം കുരുവികളൊന്നും കൂടൊന്നും വെക്കത്തില്ല. അപ്പോൾ നമ്മൾ ഇവിടെ എല്ലാം അതിൻ്റെ കൂടുകളുണ്ട്. ഇതേ ഒരു പരുന്താണെങ്കിൽ അതിൻ്റെ മേളിൽ ഇരിപ്പുണ്ട് കണ്ടോ, ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. അതിൻ്റെ തൊട്ട് താഴെ എല്ലാം തൂക്കണാങ്കുരുവികളുള്ള കൂടുകളാണ്. അതുകൊണ്ട് ഇതിനകത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ച് കാണാൻ പറ്റും. ഞാൻ കുറച്ചുകൂടെ സൂം ചെയ്ത് കാണിക്കാം. കാരണം ഇതിനകത്തെല്ലാം നല്ല അതിമനോഹരമായ തൂക്കണാങ്കുരുവികളുള്ള കൂട് നിങ്ങൾക്ക് കാണാം. ഓക്കെ, അതിനകത്തൊരു കുരുവി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ സൂം ചെയ്യാം. അതിലെല്ലാം നമ്മളെ തൂക്കണാങ്കുരുവികൾ കൂട് വെച്ചിരിപ്പുണ്ട് കണ്ടോ. ചില ആൾക്കാർ കൂടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പിന്നെ പ്രവണതയ്ക്ക് മുമ്പ് ആൺകിളികളെ ഒരു തലപ്പാവൊക്കെ വെച്ച് പ്രകൃതി ഒരു പ്രത്യേക ഭംഗിയിലാക്കും. പെൺകിളികളുടെ കളറോ കാര്യങ്ങളോ ഒന്നുമല്ല, ആൺകിളികൾക്ക് പ്രത്യേക ഒരു ഭംഗിയായിരിക്കും. കുറച്ചും കൂടെയൊക്കെ പൊക്കം കുറഞ്ഞ തെങ്ങുകളിലൊക്കെ കൂടുതൽ കാണും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ അടുത്ത് കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഇത്തരം ജീവികളെ പരുന്ത്, കാക്ക, ഇത്തരം ആശാന്മാരൊക്കെ ആക്രമിക്കാൻ ശ്രമിക്കും. പക്ഷേ ഇവരുടെ കൂടിൻ്റെ ഒരു നിർമ്മാണ രീതി എന്ന് പറഞ്ഞാൽ അതിനകത്ത് കുഞ്ഞുങ്ങൾക്ക് ഒന്നും പറ്റത്തില്ല കേട്ടോ. ആ രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത് കണ്ടോ. അപ്പോൾ നമുക്കിനി അങ്ങോട്ട് പോയി നോക്കാം. പോകേണ്ട വഴികൾ ശ്രദ്ധിച്ച് വേണം പോവാൻ. ഇഴജന്തുക്കളൊക്കെ ഉള്ള വഴികളായിരിക്കും. ഞാനിപ്പം ഈ ഒരു വീഡിയോ കണ്ടെന്നും പറഞ്ഞ് നിങ്ങൾ റിസ്ക് എടുത്ത് ഇവിടെ വരികയൊന്നും വേണ്ട. ആൾക്കാർ നടക്കുന്ന വഴികളല്ലാത്തത് കൊണ്ട് തന്നെ ഇഴജന്തുക്കളൊക്കെ കയറി കിടക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും തൂക്കണാങ്കുരുവികളുടെ ആ ഒരു സൗണ്ട്. അതാണ് ഇവിടെയൊക്കെ കുറേ കൂടുകളുണ്ട്. ഞാൻ ഇതൊന്ന് തരണം ചെയ്തതിന് ശേഷം നിങ്ങൾക്കത് കാണിച്ചു തരാം കേട്ടോ. നമുക്കെന്തായാലും കുറച്ചുകൂടെ മുമ്പോട്ട് പോവാം. ഓ, ഭയങ്കര കാടാ കേട്ടോ. ഭയങ്കര കാടെന്ന് പറഞ്ഞാൽ ഭയങ്കരം കാട്. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല. ശരിക്കും തൂക്കണം കുരുവികളെ കൂടുകൾ. ഇത് നോക്കി, രണ്ടും മൂന്നും നിലയൊക്കെ ആട്ടാ പണിഞ്ഞേക്കുന്നുണ്ടോ കണ്ടോ, എന്ത് രസമാണ് നോക്കേ. ഈ അടിപൊളി അല്ലേ കണ്ടാ. ദേ ശ്രദ്ധിച്ചിട്ടുണ്ട്, ആ കിടന്ന് ബഹളം വെക്കുന്നുണ്ട്. അത് കൂട് ഫിനിഷായ കൂടുകളാണ്. അപ്പോൾ അവരവിടെ കിടന്ന് ബഹളം വെക്കുമ്പോഴാണ് പെൺ തൂക്കണാങ്കുരുവികൾ വന്ന് ആ കൂടിനെ ആകർഷിച്ച് ആ ആണുമായി ഇണചേർന്ന് മുട്ടകളിടുന്നത്. കണ്ടോ, ഇവിടെ എല്ലാം ഉണ്ട് കണ്ടോ. എന്ത് രസമാണ് നോക്കേ, അടിപൊളിയല്ലേ കാണാൻ.
അപ്പൊ അതിനകത്ത് ശരിക്കും കൂടുണ്ട് കേട്ടോ, ശരിക്കും പറഞ്ഞാൽ ഒത്തിരി കൂടുണ്ട്. പണ്ടത്തെ പാലാണ്. ഞങ്ങളൊക്കെ രാത്രിയിലും ഒക്കെ ഇവിടെ വന്നിരിക്കാറുണ്ടായിരുന്നു. അയ്യോ ഒരു തേങ്ങ തോ പോന്നടാ. ഈ തെങ്ങുള്ള തേങ്ങയൊന്നും ആർക്കും വേണ്ടേ? ഇവിടെയൊക്കെ ഉടമകളുണ്ടെന്നുണ്ടെങ്കിൽ ഗൈസ് നിങ്ങളുടെ തേങ്ങയെല്ലാം ദേ ഒഴുകി പോവാണ് കേട്ടോ. കണ്ടോ, ദേ ഒഴുകി പോകുന്നൊരു തേങ്ങ. അത് നല്ല പഴുത്തുണങ്ങിയ തേങ്ങ. ഉവ്വ. ഏ ഇവിടെ കുറച്ച് തൂക്കണം കിളികളുണ്ട് കേട്ടോ. നോക്കി എന്ത് രസമാണ് നോക്കി. ഇവിടെ കൂട്ടിലെ ആക്രമിക്കാൻ വരുന്ന പക്ഷികളൊക്കെ ഒരു കൂട്ടം ചേർന്ന് ആക്രമിക്കും കേട്ടോ തിരിച്ച്. അതുകൊണ്ട് ഒരാൾ കൂടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. എന്ത് രസമാണ് നോക്കേ. ആണോ, ഇവിടെയൊക്കെ ഒരാൾ ഉണ്ടാക്കുന്നുണ്ട്. നമുക്കിനി അങ്ങ് അങ്ങ് പോകണം. അങ്ങ് പോകാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ല രീതിയിൽ കാണാൻ പറ്റും കേട്ടോ. അതൊക്കെ ഇരിക്കട്ടെ, ഞങ്ങളുടെ സ്ഥലം എങ്ങനെയുണ്ട്? അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ഭാഗത്തുള്ള ആൾക്കാർ പോലും ഇപ്പൊ ഇങ്ങോട്ടൊന്നും വരാറില്ല. അതിൻ്റെ ഒരു തെളിവാണ് വഴികൾ പോലും ക്ലീനൊന്നും അല്ല, ഫുള്ള് കാട് കയറി കിടക്കുവാണ്. പിന്നെ ഈ ഭാഗത്തുള്ള തെങ്ങിൻ്റെ ഉടമകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വന്ന് തേങ്ങയൊക്കെ അടത്തിക്കോ. എനിക്ക് തോന്നുന്നു ഈ സമയത്ത് തേങ്ങ അടത്താൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു. നിയമ നിയമപ്രകാരം ഇത്തരം ദേശാടന പക്ഷികൾ ഇരിക്കുന്ന തെങ്ങുകളിൽ കയറി അവരെ ശല്യം ചെയ്യാൻ പാടില്ല. അങ്ങനെ ഒരു സംഭവമുണ്ട്. പിന്നെ നമ്മുടെ തേങ്ങയൊക്കെ ഒഴുകി പോകുന്നുണ്ട്. ഇവിടെയൊക്കെ ഉള്ളവർ ഒക്കെ ഈ ഒരു വീഡിയോ കാണുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉടമകൾ വന്ന് തേങ്ങ കൊണ്ടുപോവുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ വയലിലോട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും, ഈ തൂക്കണാങ്കുരുവികൾ ശരിക്കും അവിടെ നിന്ന് അതിൻ്റെ നെല്ലിൻ്റെ ഓലയൊക്കെ പിച്ചിക്കൊണ്ട് ഇങ്ങനെ പറന്ന് നേരെ വന്ന് നമ്മുടെ ഈ തെങ്ങുകളിലോട്ട് വരുന്നത്. കാരണം അവരത് കൂടുണ്ടാക്കുവാണ് കേട്ടോ. കാരണം എത്രമാത്രം കഷ്ടപ്പാടാന്ന് നോക്കണം. ആ ഒരു ഡിസൈൻ വർക്ക് അവരുടെ മനസ്സിൽ എത്രമാത്രം വരാൻ വേണ്ടിയിട്ട് ദൈവം അത്രമാത്രം ആ ഒരു കഴിവ് കൊടുത്തതിനെ thank God സമ്മതിക്കണം കേട്ടോ. ഇതൊക്കെ ഓരോ ഇതാണല്ലേ, പ്രകൃതിയുടെ ഓരോരോ നിയമങ്ങളല്ലേ ഇതെല്ലാം. ഇനിയുള്ള വഴിയാണ് മക്കളെ വഴി, ശ്രദ്ധിച്ചു പോകണം. ഇത്തരം കാടുള്ള സ്ഥലങ്ങളിൽ നമ്മൾ നടക്കുമ്പോൾ കാലിൽ ഒരു തട്ടൊക്കെ മുട്ടൊക്കെ കൊടുത്തു വേണം സഞ്ചരിക്കാൻ. തരംഗ രൂപങ്ങളിലുള്ള വൈബ്രേഷൻസാണ് ഇഴജന്തുക്കൾക്ക് മനസ്സിലാകത്തുള്ളൂ. അഥവാ അവരുടെ മുമ്പിലൊക്കെ അവരുണ്ടെന്നുണ്ടെങ്കിൽ അവർ ആ വഴി അങ്ങ് മാറിക്കടന്നോളും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വിഘാതമായ ഒരു സ്ഥലത്തൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. ഒറ്റയ്ക്കൊന്നും ആരും ഇവിടെ വരണം എന്ന് ഞാൻ പറയില്ല. ഇത്തരം കാര്യങ്ങൾ ആസ്വദിക്കണം എന്നുള്ളവർക്ക് തീർച്ചയായിട്ടും വരാം. ദാ ഈ സൈഡിൽ കൂടെ ഒക്കെ വരുന്ന കുഴപ്പമൊന്നുമില്ല. തോട്ടിലൊന്നും പോകാതെ വേണം വരാൻ. നല്ല കാടാണ് കേട്ടോ. ഇവിടെ അടിപൊളി തൂക്കണാങ്കുരുവികളൊക്കെ വേറെ കുറേ കൂടുണ്ട്. പക്ഷെ അപ്പുറം വരെ എത്തണമെങ്കിൽ റിസ്ക്കാണ് കേട്ടോ. ഇങ്ങനെ ചവിട്ടിയും തിരിച്ചുമൊക്കെ വേണം പോവാൻ. ഓ കണ്ടോ, കുറച്ചൊരു കൊച്ചു തെങ്ങിൽ കുറേ തൂക്കണാങ്കുരുവികളുടെ കൂടുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. ഇതാ നോക്കിക്കോ, വളരെ മനോഹരമായി നിങ്ങൾക്ക് കാണാൻ പറ്റും കണ്ടോ. ഇവിടെ എല്ലാം ശരിക്ക് തൂക്കണാങ്കുരുവികൾ കൂട് വെച്ചിട്ടുണ്ടേ കണ്ടോ. എന്ത് രസമാണ് നോക്കി, അടിപൊളിയാണ് കാണാൻ. ഇതിപ്പോൾ നിങ്ങൾക്ക് മൊബൈലിലെ വീഡിയോസിലോ ക്യാമറ വീഡിയോയിലോ കാണുമ്പോൾ ഇതിൻ്റെ ആ ഒരു സൗന്ദര്യം മനസ്സിലാക്കാൻ കഴിയില്ല. അത് വന്ന് നേരിട്ട് കണ്ട് തന്നെ മനസ്സിലാക്കണം കേട്ടോ. കണ്ടോ, നമുക്ക് കുറച്ചുകൂടെ മുമ്പോട്ട് പോകാം. നമുക്ക് ഒത്തിരി പോകാൻ കിടക്കുവാണ്. ഈ കാട്ടിൽ കൂടെ വേണം ഇനി അങ്ങോട്ട് പോകാൻ.
നമ്മളവിടുന്ന് കുറേ നടന്നു കേട്ടോ. അത് ഭയങ്കര കാടാണ്, ഡേഞ്ചർ ഏരിയയാണ്. അപ്പം ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രകൃതിയുടെ എന്താ പറയുക, പ്രകൃതിയിൽ മനുഷ്യൻ വികസനങ്ങളുടെ പുറകെ സഞ്ചരിക്കുമ്പോൾ വികസനങ്ങൾ കാരണം നഷ്ടപ്പെട്ടു പോകുന്ന പ്രകൃതി സൗന്ദര്യങ്ങളിൽ ജീവിക്കുന്ന കുറേ ജീവജാലങ്ങളുടെ ആവാസ വ്യവസ്ഥയും കൂടാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. അപ്പം ഈ ഒരു തൂക്കണം കുരുവികൾ എല്ലാ വർഷവും ഈ ഒരു സമയമാകുമ്പം ഇവിടെ വരാറുണ്ട്. അവർ കൂടുണ്ടാക്കി കുഞ്ഞുങ്ങളൊക്കെ ബ്രീഡായി അവർ അതിനുശേഷം മറ്റ് സ്ഥലങ്ങളിലോട്ട് ചേക്കേറി പാർക്കാറുണ്ട്. ഈ തൂക്കണാങ്കുരുവികൾക്ക് വേറെന്തോ ഒരു പേരും കൂടെ ഉണ്ട്, സത്യം പറഞ്ഞാൽ മറന്നുപോയി. കാരണം ഇവിടെയൊക്കെ അടുത്തടുത്ത് തെങ്ങുകളിലൊക്കെ കൂടുകളുണ്ട്. ചിലപ്പോൾ ഇതൊക്കെ അടയായിരിക്കും. നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണാം. ഇവിടെ എല്ലാം ശരിക്കുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒച്ചയാണ് നിങ്ങൾ കേൾക്കുന്നത്. അതുകൊണ്ട് ഈ തെങ്ങയിലൊക്കെ ഇഷ്ടംപോലെ കൂടുണ്ട് കണ്ടോ. ഇവിടെ എല്ലാം ഇഷ്ടംപോലെ കൂടുകളുണ്ട് കണ്ടോ. നമ്മൾ സഞ്ചരിക്കുന്ന വഴികളിൽ നിൽക്കുന്ന ആ ഒരു യെല്ലോ കളർ ഫ്ലവർ കണ്ടോ. ഏ എന്ത് രസമാണ് നോക്കേ. ഒരുമാതിരി ഒരു ഗ്രാമീണ ആ ഒരു ഭംഗി തന്നെ ഉണ്ടോ. ഇതിപ്പോൾ നാളെ കാലത്ത് ഇവിടെയുള്ള ആൾക്കാരെല്ലാം വിചാരിക്കുവാണ് ഈ തെങ്ങും തോപ്പിൻ്റെ ഇടയിൽ കൂടെ റോഡ് വരണം, ഈ റോഡ് ഇതിലേ പോയി നേരെ നമ്മുടെ സിദ്ധാർത്ഥ സ്കൂളിൻ്റെ അടുത്ത് കയറുന്നൊരു റോഡ് വേണം എന്ന് തീരുമാനിച്ചു എന്നിരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു എന്താ പറയുക ഈ ഗ്രാമത്തിൻ്റെ സൗന്ദര്യം അങ്ങ് പോകും. ഇത് നോക്കി എന്ത് രസമാണ് നോക്കി, ശരിക്കുണ്ട് ഇവിടെ എല്ലാം. ഈ ഒരു തെങ്ങുണ്ടോ, ഈ തെങ്ങിനകത്ത് കൂടുമൊക്കെ എന്ത് രസം. ശരിക്കും ഈ തെങ്ങ് നിറച്ച് കൂടാ കണ്ടോ, രണ്ട് നിലയുള്ള കൂടൊക്കെ ഉണ്ട്. ഇവിടെ പണി തുടങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഫുള്ള് തൂക്കണം കുരുവികളാണ് കണ്ടോ. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞ രക്ഷയില്ല. നോക്കേ, ഇവരൊന്നും ശല്യപ്പെടുത്താനൊന്നും ആരും വരല്ലേ ഭഗവാനെ. കാരണം നമുക്ക് എന്ത് രസമാണ് നോക്കി എൻ്റെ പൊന്നി കണ്ട, ഒരു രക്ഷയില്ല കണ്ട. സോറി, ഇവിടെ എല്ലാം കൂടുതലാണ് കണ്ട, ഇവിടെ എല്ലാം കൂടുക്കുന്നുണ്ടാ. ഇവിടുന്ന് മാത്രമല്ല, ഇവിടുന്ന് അങ്ങോട്ടുള്ള തെങ്ങുകൾ ഫുള്ള് ഇവരുടെ കൂടുതലാണ്. പക്ഷെ ഞാൻ ഈ കണ്ടതിൽ വെച്ച് എനിക്ക് ഏറ്റവും കൂടുതലും എന്താ പറയുക കൂടുതലുണ്ടെന്ന് തോന്നിയതാണ് ഈ ഒരു തെങ്ങിലാണ്ടോ. ശരിക്കുണ്ട്, ശരിക്ക് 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 ശരിക്ക്. നമ്മൾ അവിടുന്നാണ് ഇവിടം വരെ വന്നത്. എന്ത് രസമാണ് നോക്കി സ്ഥലങ്ങളൊക്കെ കാണാൻ, അടിപൊളിയല്ലേ. ഏതാ ഒരു പശു നിൽക്കുന്നു, നാടൻ പശുവാണല്ലോ, ഗിറാന്ന് തോന്നുന്നു, ഗിറിൻ്റെ ക്രോസ്. ആ ഇവിടെ അടിപൊളിയാട്ടോ കാണാൻ, കുളിക്കാനൊക്കെ നല്ല വെള്ളമാണ് കേട്ടോ. എന്ത് രസമാണ് നോക്കി സ്ഥലങ്ങളൊക്കെ കാണാൻ. പണ്ട് ഷാടമുള്ള സമയത്ത് ഞങ്ങൾ ഈ വഴി ഇങ്ങനെ നടക്കാൻ പോകുമായിരുന്നു. അതൊരു രക്ഷയില്ലാത്ത സമയമായിരുന്നു. അപ്പം പോയിട്ടിപ്പം കുറേ നാളായി. റോക്കിക്ക് ഇപ്പോൾ ഒരു വയസ്സും കഴിഞ്ഞു. ജനുവരി പതിമൂന്നായപ്പം റോക്കിക്ക് ഒരു വയസ്സ് കഴിഞ്ഞു. സ്ഥലം എങ്ങനെ നോക്കിയാൽ ഇതൊന്നും അല്ലാണ്ട് ഇങ്ങോട്ട് നോക്കേ, അടിപൊളി. ഇത് അങ്ങ് വരെ തെങ്ങും തോപ്പുള്ള കേട്ടോ.
സൂപ്പറല്ലേ കാണാൻ. അപ്പോൾ മച്ചാന്മാരെ, ഞാൻ ഇത്തരം കാഴ്ചകളൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്നു. പിന്നെ നമ്മുടെ വലിയ ഡിജിറ്റൽ ക്യാമറകളോ കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് തന്നെ അത്യാവശ്യ രീതിയിലുള്ള രീതിയിൽ എടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ എന്താ പറയുക, ഇത്തരം സംഭവങ്ങളൊക്കെ നിങ്ങളുടെയൊക്കെ നാട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കുറച്ച് നേരം ഒന്ന് കണ്ടൊന്ന് എൻജോയ് ചെയ്യാൻ നോക്കുക. കാരണം കുറേ നേരം കാണാനുണ്ട്. ഞാൻ തന്നെ ഇപ്പം കുറച്ച് നേരം നോക്കിയതിനൊക്കെ ശേഷമാണ് ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. പിന്നെ നമ്മളെപ്പോലുള്ള വ്ളോഗേഴ്സിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അമ്പലങ്ങളൊക്കെ ഉത്സവമായതുകൊണ്ട് തന്നെ എപ്പോഴും പാട്ടും ബഹളമായിരിക്കും. അപ്പോൾ അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഈ ഒരു പാട്ട് മ്യൂസിക് ഭയങ്കര പ്രശ്നമാണ്, കോപ്പിറൈറ്റ് അടിക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇങ്ങനെ മുടങ്ങി കിടക്കുന്നത്. കാരണം വീടിനടുത്തുള്ള അമ്പലത്തിൽ ഉത്സവം നടക്കുവാണ്, ഇന്നും കൂടെ ഉള്ളൂ. നാളെ തൊട്ടപ്പം മ്യൂസിക്കൊന്നും കാണത്തില്ല. എന്നിട്ട് വേണം തിരിച്ച് നമ്മുടെ പഴയ രീതിയിലുള്ള വീഡിയോസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും പ്രകൃതിയെ നശിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക. കൂടുതലും നമ്മുടെ വീഡിയോസ് കാണുന്നത് കുട്ടികളാണ്. അപ്പോൾ കുട്ടികൾ മാക്സിമം നിങ്ങളാണ് ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കേണ്ടത്. ഇപ്പം ഉള്ള ടീമുകളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അങ്ങനെയുള്ള ചില കാര്യങ്ങൾ അങ്ങ് നിന്നോട്ടെ. നമ്മൾ പറയാറില്ലേ, നമ്മൾ നാല് കാലയിൽ ആനയൊക്കെ വളർത്തുവാണെങ്കിലും ആ ആനയ്ക്ക് ജീവിക്കാൻ ഇഷ്ടം കാടാണെന്ന് എന്ന് പറഞ്ഞ പോലെ ചില കാര്യങ്ങൾ നമ്മൾ നശിപ്പിക്കാൻ ശ്രമിക്കുമ്പം അവിടുത്തെ ആവാസ വ്യവസ്ഥയിലുള്ള പല ജീവജാലങ്ങളുടെയും എന്താ പറയുക ജീവിതവും അവരുടെ ആ ഒരു ലൈഫും എല്ലാം തന്നെ നഷ്ടപ്പെടും. അപ്പം ഇവിടെ എല്ലാം ശരിക്കും കേട്ടോ സൗണ്ട് കേൾക്കാം. അപ്പം അത്തരം കാര്യങ്ങൾക്കൊന്നും എന്താ പറയുക പോവാതിരിക്കുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഞങ്ങളുടെ Thookkanam Kuruvi video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റുള്ള കുട്ടികൾക്കും ഇത്തരം കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അങ്ങനെ നമ്മുടെ വീഡിയോ കാണുമ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം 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 നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ മച്ചാമാരെ, മറ്റൊരു വിശേഷവുമായി, എൻ്റെ പൊന്നെ പേടിച്ചു, മറ്റൊരു വിശേഷവുമായി ഏതാണ്ട് പക്കി, മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോ കാണാം. ബായ്. നിങ്ങൾക്ക് ആ കാട് വരെ പോയി അതൊന്നും കാണണ്ട എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സിദ്ധാർത്ഥ സ്കൂളിൻ്റെ അടുത്ത് നിന്ന് ഇറങ്ങി വരുന്ന വഴിക്ക് ഇതാണ്ട് നമ്മുടെ ഈ തോടിൻ്റെ അടുത്ത് മേലോട്ടൊരു തെങ്ങ് ഇപ്പോൾ ഉണ്ട് കണ്ടോ. ഈ ഒരു തെങ്ങ് നോക്കിയാലും നിങ്ങൾക്ക് ഇഷ്ടം പോലെ കാണാൻ പറ്റും. അപ്പോൾ വെറുതെ അങ്ങോട്ടൊന്നും പോയി അപകടങ്ങളോ കാര്യങ്ങളോ ഒന്നും ക്ഷണിച്ച് വരുത്തണ്ട. നമ്മൾ സിദ്ധാർത്ഥ സ്കൂളിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴി കണ്ടോ, ആ ഹോളോ ബ്രിക്സിൻ്റെ അടുത്തോട് പോകുന്ന വഴിയിൽ ഈ തോട്ടിലോട്ട് ഇറങ്ങുന്നതിൻ്റെ തൊട്ട് നേരെ തെങ്ങ് ഇപ്പോൾ അതിനകത്ത് ശരിക്കും Thookkanam Kuruvi കേട്ടോ.